നമസ്കാരം. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനത്തിന് ശേഷം ദേ ആദ്യത്തെ കരച്ചിലെത്തിയിട്ടുണ്ട്. ചെസ്റ്റ് നമ്പർ 001 ഉസ്മാൻജി ഓൺ the stage.
ഇത് തെരഞ്ഞെടുപ്പ് സ്റ്റണ്ടാണ്. കഴിഞ്ഞ 9 വർഷവും ആർക്കും ഒരു ആനുകൂല്യം കൊടുക്കാത്ത ഗവൺമെൻറ്റാണ്. മാത്രമല്ല, ജനങ്ങളുടെ തലയിൽ കൂടുതൽ കൂടുതൽ ഭാരം അടിച്ചേൽപ്പിച്ചൊരു ഗവൺമെൻറ്റാണ്. കൂടുതൽ നികുതികൾ അടിച്ചേൽപ്പിച്ചൊരു ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ഇത് കൊടുക്കുന്നത് എന്താണെന്ന് എല്ലാവർക്കും അറിയാം. പഞ്ചായത്ത് ഇലക്ഷൻ വരുന്നു. 4-ാം തീയതി പഞ്ചായത്ത് ഇലക്ഷൻ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. അത് കഴിഞ്ഞ് അസംബ്ലി ഇലക്ഷൻ വരാൻ പോവുകയാണ്. അതുകൊണ്ട് തന്നെയല്ല, ഇത് കൊടുക്കേണ്ട ഉത്തരവാദിത്തം ഇനി അടുത്ത ഗവൺമെൻറ്റിൻ്റെ തലയിലാണ്. തങ്ങൾക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് അവർക്ക് ഉറപ്പാണ്. അവർക്ക് കൊടുക്കേണ്ടി വരില്ലെന്ന് ഉറപ്പായതുകൊണ്ട് അടുത്ത വരുന്ന ഗവൺമെൻറ്റിൻ്റെ തലയിലേക്ക് ഇത് കെട്ടിവെക്കുകയാണ്. അപ്പോൾ ഇതൊരു തട്ടിപ്പാണ്. ഇത് തട്ടിപ്പാണ്. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞ ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കായിരുന്നു. എന്താണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിക്കാതിരുന്നത്? ബഡ്ജറ്റിൽ ആളുകളുടെ തലയിൽ നികുതി അടിച്ചേൽപ്പിക്കുക. ഇപ്പം ഇത് തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ടുള്ള ഒരു പ്രഹസനമാണ്. ഇത് വലിയ ഗൗരവത്തിലോട് ജനങ്ങൾ എടുക്കില്ല. ആശാ വർക്കർമാരോട് ഇത്രയൊരു ക്രൂരത വേണ്ടായിരുന്നു. അവർ കുറേ കൂടി ആനുകൂല്യം പ്രഖ്യാപിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പം അതുകൊണ്ട് ഇത് തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റണ്ടാണെന്ന് എല്ലാവർക്കും ബോധ്യപ്പെടും. ഇത് കൊടുക്കാനുള്ള ബാധ്യത തങ്ങൾക്ക് ഉണ്ടാകില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഇത്രയും വലിയ പ്രഖ്യാപനം നടത്തിയത്.
അയ്യോ തന്നെ, ഇതൊന്നും നടപ്പിലാക്കാനല്ലത്രേ, ഇതൊന്നും ഞങ്ങൾക്ക് ചെയ്യാനല്ല, അടുത്ത് വരുന്ന ആൾക്കാർ, അതായത് ഞാനും എന്റെ സതീശനും ചെയ്യാൻ വേണ്ടിയാണെന്നാണ് ഉസ്മാൻജി. കാര്യം ഉസ്മാൻജി വാർത്താ സമ്മേളനത്തിന്റെ മുഴുവൻ കേട്ടില്ല. ആദ്യത്തെ 2 ഡയലോഗ് കേട്ടപ്പോൾ തന്നെ ബോധം പോയി. അപ്പോ അതിനുശേഷം ആശുപത്രിയിൽ എത്തിച്ച് CPR കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം പുറത്തേക്ക് വന്നത്. ആ കരച്ചിൽ കേട്ടപ്പോ തോന്നിയത് സ്വന്തം അമ്മ മരിച്ചിട്ട് അധിക ദിവസമായില്ല, ആ ദിവസം പോലും ഇത്രയും കരച്ചിൽ കഴിഞ്ഞിട്ടില്ല. എന്തായിരുന്നാലും ബോധം പോയിട്ട് തിരിച്ചു വന്നുകൊണ്ട് ചില കാര്യങ്ങൾ കേൾക്കാത്ത ഉസ്മാൻജി ഈ കാര്യം ഒന്ന് കേട്ടിരിക്കണം. അതായത് ഞങ്ങളുടെ സർക്കാർ നടപ്പാക്കാൻ വേണ്ടിയാണ്, ഇതൊന്നും ചെയ്യാൻ വേണ്ടിയല്ല എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് കുറിപ്പെടുത്ത് നോക്കണം. അതിന്റെ അവസാനത്തെ പാരഗ്രാഫാണ്. ദേ ഈ ചിത്രത്തോടൊപ്പം എന്താണ് പങ്കുവച്ചിരിക്കുന്നത് നോക്കൂ. പ്രഖ്യാപിച്ച എല്ലാ പുതിയ പദ്ധതികളും ആനുകൂല്യങ്ങളും 2025 നവംബർ 1 മുതൽ പ്രാബല്യത്തിൽ വരും. എന്നോട്ട് 2025 നവംബർ 1. ഇന്ന് എത്രയാണ് തീയതി എന്നറിയോ? ഇന്ന് ഒക്ടോബർ 29. അതായത് 2 ദിവസങ്ങൾക്ക് ശേഷം ഇതെല്ലാം പ്രാബല്യത്തിൽ വരും. വരുന്ന 6 മാസം, അതായത് മെയ്യിൽ മാത്രമേ അടുത്ത സർക്കാർ അധികാരത്തിൽ വരൂ. ഏപ്രിൽ വരെ അത് തുടർച്ചയായിട്ട് കൊടുക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ടാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒന്നോ രണ്ടോ മാസം കൊടുത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടുകയല്ല, 6 മാസത്തിലേറെ ആ ക്ഷേമ പെൻഷനുകൾ അല്ലെങ്കിൽ ഈ പ്രഖ്യാപിച്ച ആനുകൂല്യങ്ങളെല്ലാം മുടക്കാതെ കൊടുത്ത് കാണിക്കുമെന്നുള്ള ആ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോ ഇതറിയാതെ ആദ്യത്തെ പ്രഖ്യാപനം കേട്ടപ്പോ തളർന്നു വീണ് ആംബുലൻസ് കയറ്റിക്കൊണ്ടുപോയ അദ്ദേഹം CPR കൊടുത്ത് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും പിണറായി വിജയന്റെയും ശ്രമഫലമായി കേരളത്തിന്റെ ആരോഗ്യ മേഖലയുടെ മികവാണ് ദേ എണീറ്റ് വന്ന് നിൽക്കുന്നത്. കണ്ടോ, എത്ര പെട്ടെന്നാണ് ഹൃദയാഘാതം വന്നു എന്ന് തോന്നിയ വ്യക്തിയെ ചികിത്സിച്ച് ഭേദമാക്കി വടി പോലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി ഇങ്ങനെ പ്രതികരിപ്പിക്കാൻ കഴിഞ്ഞെങ്കിൽ കേരളത്തിന്റെ ആരോഗ്യ മേഖലയിൽ കൂടി ഈ സർക്കാർ നടപ്പാക്കിയ വികസന പദ്ധതികളുടെ വിജയമായിട്ട് വേണം ആ എണീറ്റ് നിൽക്കുന്ന ആ ശേഷിയെ മനസ്സിലാക്കാൻ. ഇതാണ് കേരളത്തിന്റെ കഴിഞ്ഞ 10 വർഷത്തിന്റെ ഏറ്റവും വലിയ മികവ്. എന്തായാലും കേരളത്തിലെ കോൺഗ്രസുകാർക്കിടയിൽ വരും ദിവസങ്ങളിൽ മോങ്ങലോട് മോങ്ങലായിരുന്നു. പലതരത്തിലുള്ള കരുനീക്കൾ ഞാനും മനോരമയും മറുനാടൻ ഷാജനും കർമ്മയും എല്ലാം കൂടി ചേർന്ന് പല കരുനീക്കങ്ങൾ നടത്തിയതിനെ എല്ലാത്തിനെയും കൂടി ഒറ്റയടിക്ക് പൊളിച്ച് പാളീസാക്കി കൈ കൊടുത്ത ആ നീക്കത്തിന് ശേഷം ഇനി മോങ്ങി തീർക്കാനല്ലാതെ മറ്റു വഴികളില്ല. അതുകൊണ്ട് ഇതൊന്നും നടപ്പിലാക്കാനല്ല, ഇതെല്ലാം അടുത്ത വരുന്ന സർക്കാരിന് വേണ്ടിയാണെന്ന് പറയുകയാണെങ്കിൽ ഉസ്മാൻജിയോട് ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ. അടുത്തത് ആര് വരാൻ പോകുന്നു? നമ്മളോ? LDF 3.0 വരാൻ പോകുന്നു. പ്രഖ്യാപിച്ചവർക്ക് നല്ല അന്തസ്സായിട്ട് അറിയാം അതെങ്ങനെ നടപ്പാക്കിക്കൊണ്ട് പോകണമെന്ന്. അതുകൊണ്ട് അടുത്ത വർഷം പ്രതിപക്ഷത്തിരുന്ന് ഇതുപോലുള്ള താളം വിടൽ നടത്താൻ വേണ്ടി പാഡ് കെട്ടി നിങ്ങൾ വാമപ്പ് ചെയ്ത് തുടങ്ങിക്കോളൂ എന്ന് മാത്രമേ പറയാനുള്ളൂ.